എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് കർത്താവിനോടൊപ്പം ആയിരിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു നൽകിയിരിക്കുന്ന എല്ലാ നല്ല സമയങ്ങൾക്കുമായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി, അനുഗ്രഹിക്കപ്പെട്ട പുതിയ വർഷമായി നമ്മുടെ മുൻപിൽ 2025 കടന്നു വന്നിരിക്കുമ്പോൾ എല്ലായിടത്തും നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം യഥാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ പുതിയ വർഷത്തിൻ്റെ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് കൈമാറുവാനുള്ളൊരു ചെറിയ സന്ദേശം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം അവിടെ ഇങ്ങനെ പറയുന്നു: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ഹല്ലേലൂയ. ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും മഹത്വത്തോടെ തീർത്തു തരും എന്നുള്ളതാണ്. പൗലോസ് പറയാണ്, എൻ്റെ ദൈവമോ, അത്ര ഉറപ്പിലാണ് താൻ ആ വാക്ക് പറയുന്നത്. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും, നിങ്ങളുടെ പ്രത്യേകമായ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആത്മീയമായ വിഷയത്തെ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രത്യേക സബ്ജക്റ്റിനെ എന്നല്ല കർത്താവ് പൗലോസ് ഇവിടെ ഓർപ്പിക്കുന്നത്. പൗലോസ് പറയുന്നത്, എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ, ഏതൊക്കെ മേഖലകളിലാണോ നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നത്, ഏതൊക്കെ മേഖലകളിലാണോ നിങ്ങൾ ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ മേഖലകളിലാണോ നിങ്ങൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആ വിഷയത്തിൻ്റെ എല്ലാം മേൽ പരിഹാരം വരുത്തുവാൻ എൻ്റെ കർത്താവ് സർവശക്തനായ ദൈവമത്രേ. ഹല്ലേലൂയ. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ, ഹല്ലേലൂയ, വചനം പറയാണ്, മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം, ദൈവത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, എൻ്റെ ദൈവം എൻ്റെ സകല ബുദ്ധിമുട്ടുകളെയും എങ്ങനെയാണ് പരിഹരിക്കുന്നത്? മഹത്വത്തോടെ. മഹത്വത്തോടെ എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ വിഷയമല്ല, അത് നിശ്ചയമായി നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ മഹത്വത്തിനൊത്തവണ്ണമാണ് ദൈവം നമ്മുടെ വിഷയത്തെ പരിഹരിക്കുവാൻ പോകുന്നത്. മഹത്വത്തോടെ, നമുക്കറിയാം, ദൈവിക മഹത്വം വെളിപ്പെടുന്നിടത്ത് ഒക്കെ നടക്കുന്ന അത്ഭുതങ്ങൾ എന്താണ്? ഹല്ലേലൂയ. നമുക്ക് ഒരു ബൈബിളിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കാണുവാൻ സാധിക്കുന്നത്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ കൂട്ടിക്കൊണ്ട് യേശു പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് താൻ മറുരൂപപ്പെടുന്നു. മോശയും ഏലിയാവും ആ തേജസ്സിൽ തന്നോട് സംസാരിക്കുന്നു. വചനം പറയുന്നു, ഒരു അലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയാത്ത നിലയിൽ അവൻ്റെ വസ്ത്രം വെണ്മയുള്ളതായി തീർന്നു. പെട്ടെന്ന് പത്രോസ് പറയുകയാണ്, കർത്താവെ, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്, ഞങ്ങൾ 3 കുടിലുണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും മറ്റൊന്ന് ഏലിയാവിനും. ഹല്ലേലൂയ. ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളാം. കാരണം മഹത്വം വെളിപ്പെടുന്നിടത്ത് ഒന്ന് വസിക്കുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമായി പത്രോസ് കാണുകയാണ്. എന്ന് പറഞ്ഞാൽ ആ മഹത്വത്തിന്റെ പരിസര പ്രദേശത്ത് ചെല്ലുന്നത് തന്നെ വലിയൊരു മഹത്വമുള്ള കാര്യമായി, അല്ലെങ്കിൽ ഒരു ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമായി പത്രോസ് കാണുകയാണ്. ദാവീദ് പറയുന്നു, നിന്റെ ആലയത്തിന്റെ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്ക് നല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ തേജസ് വസിക്കുന്ന ഇടമുണ്ടല്ലോ, അതിൻ്റെ അടുത്തൊന്ന് നിൽക്കുന്നത് തന്നെ എനിക്ക് വലിയൊരു മഹത്വം, അല്ലെങ്കിൽ എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് എന്ന് ദാവീദ് പറയുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവിക മഹത്വം എന്ന് പറയുന്നത് അത്രമേൽ തേജസ്സുള്ളതാണ്, അത്രമേൽ അനുഗ്രഹം കൊണ്ടുവരുന്നതാണ്. അതിൻ്റെ പരിസരത്ത് താമസിക്കുവാൻ പോലും ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ ആയിരിക്കുമ്പോൾ വചനം പറയുന്നു, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തീർക്കുവാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ദൈവം ആ മഹത്വത്തിൽ നിങ്ങളെ പരിപാലിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ താൻ തീർക്കുന്ന ആ ദിവസം നിങ്ങളുടെ അടുക്കലേക്കൊന്ന് വരുവാൻ ആഗ്രഹിക്കുന്ന അനേകരുണ്ടാകും. നിങ്ങളുടെ ഒരു സാമീപ്യം കാണുവാൻ ആഗ്രഹിക്കുന്ന അനേകരുണ്ടാകും. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. എന്ന് പറഞ്ഞാൽ ദൈവം തൻ്റെ മഹത്വം നിങ്ങളിൽ കൂടെ വെളിപ്പെടുത്തുവാൻ പോകുന്നു. പഴയ നിയമകാലത്തിൽ ഒരു വാക്യം നമ്മളിങ്ങനെ എപ്പോഴും കേൾക്കുന്നതാണ്, എന്താണ്? ദൈവം തൻ്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കുകയില്ല എന്നുള്ളത്. എന്നാൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ അവസ്ഥകൾ മാറുകയാണ്. പുതിയ നിയമത്തിൽ വരുമ്പോൾ പൗലോസ് പറയുന്നത് എന്താണെന്ന് അറിയാമോ? അവന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ അവൻ നിങ്ങളെ രക്ഷയിലേക്ക് വിളിച്ചത്. ഹല്ലേലൂയ. അവന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ അവൻ നിങ്ങളെ രക്ഷയിലേക്ക് വിളിച്ചു ചേർത്തത്. പഴയ നിയമകാലത്തിൽ ദൈവത്തിന്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കത്തില്ല എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ പുതിയ ഉടമ്പടിയിൽ വരുമ്പോഴേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കർത്താവായ യേശു ക്രിസ്തു വന്നത് മൂലം, നമ്മുടെ അടുക്കലേക്ക് നമ്മെ വീണ്ടെടുക്കുവാൻ വന്നത് മൂലം സംഭവിച്ച മാറ്റം എന്താ? ദൈവത്തിന്റെ മഹത്വം പ്രാപിക്കുവാനുള്ള മാനപാത്രങ്ങളായി ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കണം, നമ്മൾ ഒരു വ്യക്തിക്ക് ഒരു വിഷയം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ മറ്റൊരു വ്യക്തിക്ക് കൊടുക്കണമെങ്കിൽ ആ വ്യക്തി അത്രമേൽ മൂല്യമുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ വ്യക്തി അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നമ്മൾക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അല്ലെങ്കിൽ ഏറ്റവും വിലയേറിയത് നമ്മൾ കൈമാറാറുള്ളൂ എന്ന് പറഞ്ഞതുപോലെ വചനം പറയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തീർക്കും. അല്ലെങ്കിൽ ദൈവം തൻ്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കത്തില്ല എന്ന സ്റ്റേജിൽ നിന്നും മാറിയിട്ട് ആ കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ അവൻ നിങ്ങളെ രക്ഷയിലേക്ക് വിളിച്ചത് എന്ന് പറയുമ്പോൾ, ഹല്ലേലൂയ, അവൻ്റെ മഹത്വത്തെ നമ്മളുടെ മേൽ കൈമാറുവാൻ തക്കവണ്ണം നമ്മൾ വിലയേറിയവരും മാന്യരുമായി ദൈവം നമ്മളെ കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരായി കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ വചനം നമ്മളോട് നൽകുന്ന സന്ദേശം. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് നൽകുവാനുള്ള പ്രവചന ദൂത് ഇതാണ്. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. ഞാനും നിങ്ങളും ദൈവത്തിന് ഏറ്റവും വാല്യുബിളായിട്ടുള്ള വിലയേറപ്പെട്ടവരാണ്. നമ്മളത് ആദ്യം തിരിച്ചറിയണം. എൻ്റെ സ്റ്റാറ്റസ് ദൈവസന്നിധിയിൽ എൻ്റെ സ്റ്റാറ്റസ് എന്താണ്, എൻ്റെ പദവി എന്താണ്? ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. മറ്റുള്ളവരെ കാണുന്നത് പോലെ അല്ല ദൈവം എന്നെ കാണുന്നത്. ദൈവം എന്നെ കാണുന്നത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി, ഏറ്റവും പ്രിയപ്പെട്ടവളായാണ് കാണുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ആദ്യമുണ്ടാണ്. പലരും പറയാറുണ്ട്, എന്നെ ആർക്കും വേണ്ട, അല്ലെങ്കിൽ എന്നെ എല്ലാവരും മാറ്റി നിർത്തുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, ആരും നിങ്ങളെ മാറ്റി നിർത്തട്ടെ, ലോകം മുഴുവൻ നിങ്ങളെ അകറ്റി നിർത്തട്ടെ, മാറ്റി നിർത്താത്തൊരു കർത്താവ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന നല്ല കർത്താവ് നമുക്ക് വേണ്ടിയുണ്ട്. അത് നിങ്ങൾ മറന്നു പോകരുത്. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ് ദൈവം തൻ്റെ മഹത്വം നിങ്ങൾക്ക് നൽകുവാനായി ആഗ്രഹിക്കുന്നത്, ദൈവം തൻ്റെ മഹത്വം നിങ്ങളുടെ മേൽ പകരുവാനായി ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ, അതിരാവിലെ തിരുസന്നിധിയിൽ എന്ന ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടുമായി ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഞാനെന്ന ബോധത്തോടെ ആരംഭിക്കുന്നത് എത്രമേൽ അനുഗ്രഹമാണ്, എത്രമേൽ സന്തോഷമുള്ളതാണ്, എത്രമേൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിനകത്ത് തിങ്ങി നിറഞ്ഞ ആനന്ദം കൊണ്ടുവരുന്നതാണ്. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, ഏറ്റവും പ്രിയപ്പെട്ടവളാണ് ഞാനെന്നുള്ള ചിന്ത നമ്മുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്നതാണ്. ഓരോ പ്രഭാതത്തിലും നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ കേട്ടുകൊണ്ട് ആൾക്കാർ എഴുന്നേൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരോ പ്രഭാതത്തിലും തെറ്റായ വാർത്തകൾ നമ്മുടെ ചെവിയിലേക്ക് എത്തുമ്പോൾ, ഞാൻ പറയട്ടെ, ഓരോ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്, ദൈവത്തിന് ഏറ്റവും വിലയേറപ്പെട്ട ആളാണ് ഞാനെന്നുള്ള ബോധത്തോടു കൂടി എഴുന്നേറ്റ് വരുന്നത്. ആ സന്ദേശം നമ്മുടെ ചെവിയിലേക്ക് എത്തുന്നത് തന്നെ എത്രമേൽ സന്തോഷമാണ്. ദിനവും യേശുവിനോടൊപ്പം, അല്ലെങ്കിൽ അതിരാവിലെ തിരുസന്നിധിയിൽ ദൈവത്തോടൊപ്പം ഇരിക്കുന്ന ആ ഒരു അനുഗ്രഹം. ഞാൻ പറയട്ടെ, ഈ പ്രഭാതം നിങ്ങൾ ദൈവത്തോടൊത്ത് തുടങ്ങുമ്പോൾ ഈ ദിവസത്തിന്റെ മറ്റുള്ള സമയങ്ങളിലൊന്നും നിങ്ങളുടെ ഒരു മേഖലയിലും ഒരു ദോഷവും തട്ടാതെ വണ്ണം കർത്താവ് നിങ്ങളെ കരങ്ങളിൽ വഹിക്കും, നിങ്ങളെ അനുഗ്രഹകരമായി പാലിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ തുടങ്ങുന്നത് കർത്താവിൻ്റെ കൂടാണോ? ആ കർത്താവ് നിങ്ങളെ പരിപാലിച്ച് നടത്തുവാൻ സർവശക്തനായ ദൈവമാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. ഒരു ദിവസം നിങ്ങൾ തുടങ്ങുന്നത് യേശുവിനോട് കൂടെയാണോ? ആ ദിവസം മുഴുവൻ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ് നിങ്ങൾ തിരിച്ചറിയണം. ഇന്ന് നിങ്ങൾ കർത്താവിനോട് കൂടെ, ദൈവവചനത്തോടു കൂടെ, തിരുവചനമാകുന്ന യേശുവിനോട് കൂടെ തുടങ്ങുമ്പോൾ ആ കർത്താവ് നിന്റെ സകല കാര്യങ്ങളിലും നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ ഓരോ ദിനവും നിന്റെ കൂടെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഇന്ന് പകലിൽ, ഇന്ന് ഈ പ്രഭാത സമയത്ത് ഞാൻ നിങ്ങളോട് കൈമാറുന്ന സന്ദേശത്തിന്റെ ആഴം ഇതാണ്. കർത്താവിന് നിങ്ങൾ ഏറ്റവും അധികം പ്രിയപ്പെട്ടവരാണ്. എൻ്റെ കർത്താവിന് നിങ്ങൾ ഏറ്റവും അധികം വിലയേറപ്പെട്ടവരാണ്. അവൻ നിങ്ങളെ ഏറ്റവും അധികം ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിൽ പലരും ഈ ദൈവത്തെ എങ്ങനെ കണ്ടെത്തുമെന്ന് കരുതി അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പദവി എന്താണെന്നറിയാമോ? അവൻ തന്നെ നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഞാൻ വേഗത്തിൽ അവസാനിപ്പിക്കട്ടെ. വചനം ഇങ്ങനെ പറയുന്നു, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായും തീർത്തു തരും. ദൈവം നിന്റെ വിഷയം തീർക്കുന്നത് നിന്റെ ആവശ്യങ്ങൾക്കൊത്തവണ്ണമല്ല, മറിച്ച് തൻ്റെ ധനത്തിനൊത്തവണ്ണമാണ്, ദൈവത്തിൻ്റെ ധനത്തിനൊത്തവണ്ണമാണ്. നിന്റെ ആവശ്യം ചെറുതായിരിക്കാം, പക്ഷെ ദൈവത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം എന്ന് പറയുമ്പോൾ അവൻ്റെ ധനം, പൗലോസ് പറയുന്നത് അതിനെക്കുറിച്ച് വർണ്ണിക്കുവാൻ കഴിയത്തില്ലെന്നാണ്. ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം എന്നിവയെക്കുറിച്ച് പറയുവാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വർണ്ണിക്കുവാൻ കഴിയത്തില്ലെന്നാണ് റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിനക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിനപ്പുറമായി, നിനക്ക് ആലോചിക്കുവാൻ കഴിയുന്നതിനപ്പുറമായി വലിയൊരു ദൈവിക മഹത്വം ഇന്ന് പകലിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുവാൻ പോവുകയാണ്. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ അത് സംഭവിക്കുന്നതിനായി സ്തോത്രം, അത് സംഭവിക്കുന്നതിനായി സ്തോത്രം. ഈ ദിവസങ്ങളിൽ അത് സംഭവിക്കട്ടെ. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ഹല്ലേലൂയ. എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠകരമായി 10 പേര് കാണത്തക്ക നിലയിൽ, ആരും അറിയാതെ നിന്റെ വിഷയം തീർക്കുമെന്നല്ല ഇവിടെ വചനം പറയുന്നത്, മറിച്ച് മഹത്വം വെളിപ്പെട്ടാൽ അത് 10 പേര് കാണും. അവിടേക്ക് ഓടി വരാൻ 10 പേര് ആഗ്രഹിക്കും. നിന്നെ സപ്പോർട്ട് ചെയ്യുവാൻ, ആ മഹത്വത്തിൽ നിൽക്കുന്ന ആളിൻ്റെ പിന്നിൽ നിൽക്കുവാൻ, ചേർന്ന് നിൽക്കുവാൻ 10 പേര് ആഗ്രഹിക്കും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, എൻ്റെ ദൈവം മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം, ആ ദൈവം വെറുതെ നിന്റെ പ്രശ്നങ്ങളെ തീർക്കുകയല്ല, തൻ്റെ മഹത്വം നിന്നിൽ വെളിപ്പെടുത്തി 10 പേര് കാണത്തക്ക നിലയിൽ നിന്നെ ഒന്ന് അനുഗ്രഹിച്ച് മാനിച്ച് ഉയർത്തി വിടുവിക്കുന്ന നല്ല ഒരു കർത്താവാണ് നമ്മുടെ കർത്താവെന്ന് തിരിച്ചറിയണം. ഹല്ലേലൂയ. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ഹല്ലേലൂയ. ഇന്നത്തെ പ്രവചനദൂത്, ഈ പ്രഭാതത്തിൽ നിങ്ങളോട് കൈമാറുവാനുള്ള പ്രവചനദൂത് ഇതാണ്. എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർക്കുന്നത് മഹത്വത്തോടെയാണ്. അത് കുറച്ചായിട്ടല്ല, അത് പൂർണ്ണമായിട്ടാണ്. മഹത്വം വെളിപ്പെട്ടാൽ സകല വിഷയങ്ങളും സകല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നവർ മാത്രം എന്നോട് ചേർന്ന് ആമേൻ പറഞ്ഞാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക നന്മകളാൽ അവിടുന്ന് അവരെ നിറയ്ക്കണമേ, ദൈവിക സമൃദ്ധിയാൽ അവിടുന്ന് അവരെ നിറയ്ക്കണമേ. എല്ലായിടത്തും എല്ലായ്പ്പോഴും അനുഗ്രഹത്തിൽ തുടരുവാൻ, അനുഗ്രഹം പ്രാപിച്ച് മുൻപോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തിന്റെ വഴികൾ അവർക്ക് തുറക്കണമേ. ഇന്നത്തെ ദിവസം കേൾക്കുന്നതെല്ലാം അനുഗ്രഹത്തിന്റെ സന്ദേശങ്ങളാകട്ടെ. യേശുവിൻ നാമത്തിൽ ഇന്നത്തെ ദിവസം അവരുടെ മുൻപിൽ എല്ലാ മേഖലയിലും നന്മകൾ വന്നു ചേരുവാൻ ഞാൻ കൽപ്പിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ ഉറവകളെ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലായ്പ്പോഴും എല്ലായിടത്തും യേശു ക്രിസ്തു മുഖാന്തരമുള്ള അനുഗ്രഹം അനുഭവിക്കുവാൻ ഈ പ്രിയമക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ തിരുവചനത്തോടുകൂടെ തിരുസന്നിധിയിൽ നിന്നും തുടങ്ങിയ ഈ പ്രിയമക്കൾ എല്ലായിടത്തും ഒരുപോലെ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരട്ടെ. എല്ലാ മേഖലയിലും അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും നന്മകൾ ഉണ്ടാകട്ടെ. ഇന്ന് എന്തൊക്കെ വിഷയങ്ങളാണോ അവരുടെ മുൻപിൽ വരുവാനിരുന്നത്, ആ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങളെല്ലാം യേശുവിൻ നാമത്തിൽ ഈ വചനത്തിന്റെ ശക്തിയാൽ അവരുടെ മുൻപിൽ നിന്ന് മാറിപ്പോയതിനായി സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക നന്മകളാൽ അവിടുന്ന് അവരെ നിറയ്ക്കുന്നതിനായി സ്തോത്രം. സർവ മഹത്വം കൊണ്ടും അവിടുന്ന് അവരെ നിറയ്ക്കുന്നതിനായി സ്തോത്രം. ശൂന്യതകളെ അവിടുന്ന് എടുത്തു മാറ്റിയതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം കാണും വരെയും ദൈവം തൻ്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.